ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് മുരിങ്ങയിലയുമായിട്ടാണ്. നമ്മളെ നാട്ടിലൊക്കെ മഴ സമയത്ത് ഇഷ്ടംപോലെ തളിർത്ത് വരുന്നൊരു സാധനമാണ് മുരിങ്ങയില. ചോറും മുരിങ്ങയില തോരനോടുണ്ടെങ്കിലേ പ്രത്യേക ഒരു വൈബാണ്, വേറെ കറിയൊന്നും വേണ്ട, ആ ചോറ് കഴിക്കാൻ അത് മാത്രം മതി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഇഷ്ടമുള്ള വേറെയും ഒരുപാട് ആൾക്കാർ കാണും. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു muringa ila thoran എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. ഒരു ട്രിവാൻഡ്രം സ്റ്റൈൽ muringa ila തോരനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ ട്രിവാൻഡ്രത്ത് തന്നെ പല ടൈപ്പ് കാണും. അപ്പോൾ സ്റ്റൗവിലോട്ട് നമ്മൾ ചട്ടിയൊക്കെ വെച്ച് ചൂടാക്കി അതിലിത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. വെളിച്ചെണ്ണ തന്നെയാണ് ഏറ്റവും ബെറ്റർ. അതിങ്ങനെ ചൂടായി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് കടുകും കരിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു ചെറിയ സവാള ഇങ്ങനെ അരിഞ്ഞിടുവാണ്. അപ്പോൾ അരിഞ്ഞിട്ട സവാള ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നു. വെന്ത് കുഴമ്പ് രൂപത്തിലായ സവാളയിലേക്ക് നമ്മൾ മുരിങ്ങയില ഇടുവാണ്. ഒരു ചട്ടി നിറച്ചെങ്കിലും ഇട്ടാൽ മാത്രമേ വെന്ത് വരുമ്പോൾ കുറച്ചെങ്കിലും muringa ila thoran കിട്ടത്തുള്ളൂ. അപ്പോൾ അത് കണക്കാക്കിയിട്ടാണ് ഇടുന്നത്. ആവശ്യത്തിന് ഉപ്പ് അതിനകത്ത് ഒഴിക്കാൻ കേട്ടോ. ഉപ്പെന്ന് പറഞ്ഞാൽ ഈ പൊടിയുപ്പായിട്ട് ഇങ്ങനെ വാരിയിടല്ല ചെയ്യുന്നത്, ഉപ്പ് കലക്കിയിട്ട് ഒഴിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അതിൻ്റെ മെയിൻ മിക്സ് ആയിട്ടുള്ള തേങ്ങ അരപ്പ് എന്ന് പറയും. അപ്പോൾ അത് ഒഴിച്ചിരിക്കുകയാണ്. അതിനകത്ത് തേങ്ങ, മഞ്ഞപ്പൊടി, പച്ചമുളക്, കറിവേപ്പില, അതുപോലെ തന്നെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ അടിച്ച് ചേർത്തിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതിനകത്തിട്ട് അത് ഒഴിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അതിനുശേഷം കുറച്ച് നേരം ഇങ്ങനെ അടച്ചു വെച്ചു. ആവശ്യത്തിന് തീയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. കുറച്ച് കഴിഞ്ഞ് വീണ്ടും അടപ്പ് തുറന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് വീണ്ടും അടച്ചു വയ്ക്കുക. ഇതുപോലെ വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. 2-3 തവണ ഇത് കണക്കാകുമ്പോൾ നല്ലതുപോലെ muringa ila thoran വെന്ത് സെറ്റപ്പായിട്ടുണ്ടാവും. അതിൻ്റെ മണം തന്നെ ഒരു രക്ഷയില്ല. മുരിങ്ങയില വെന്ത് വരുന്നതിനനുസരിച്ച് നമ്മൾ അടിയിൽ നല്ലതുപോലെ തീ ഇങ്ങനെ കുറച്ച് വെച്ചിട്ടുണ്ട്. എങ്കിലേ അത് കരിയാതെ നല്ലതുപോലെ കിട്ടൂ. അല്ലെന്നുണ്ടെങ്കിൽ കരിഞ്ഞ് പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഫൈനലി നമ്മൾ muringa ila thoran റെഡിയായിരിക്കുവാണ്. ഇനി ഇതിൻ്റെ കൂടെ ഇത്തിരി ചോറിട്ട് ഒരു ചെറിയ പിടി അങ്ങോട്ട് പിടിച്ചാലേ എനിക്ക് മനസ്സമാധാനം വരൂ. അപ്പോൾ ഞാനങ്ങോട്ട് പൊക്കോട്ടെ.